ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാനൊരു നീലമരിയുടെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നീലമരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് താളിയായിട്ട് തേക്കേണ്ടത്, എന്തിൻ്റെ കൂടെയാണ് തേക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ എണ്ണ കാച്ചേണ്ടത് എങ്ങനെയാണ്, അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഇപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ നീലമരി ഇതാ നിറയെ ഇതാ പൂത്തുണ്ട് കേട്ടോ അത്. അപ്പോൾ അത് കായ വരാനുള്ളതാണ്, ഇതിൽ കായ വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ കായ വന്നിട്ട് അതിൻ്റെ അത് ഉണങ്ങിയിട്ട് ആ വിത്ത് പാവിയിട്ടാണ് ഈ നീലാമരിയുടെ തെയ്യ് മുളയ്ക്കണത്. ചിലവരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കൊമ്പ് കുത്തിയിട്ടാണ് ഉണ്ടാവണത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കൊമ്പ് കുത്തിയിട്ടല്ല, കണ്ടതിൽ ഓരോ കായ ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി അത് വലുതാവുക, അതിൻ്റെ കായ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ചെടിയിൽ കായ വരണേ ഉള്ളൂ. ഇതാണ് ഇതിൽ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കായകൾ വരുന്നുണ്ട് കേട്ടോ. ആയിട്ടുള്ളത് അധികം മൂപ്പായിട്ടില്ല കേട്ടോ. അപ്പോൾ കായ വന്നാൽ തന്നെ നമുക്ക് മൂപ്പാവണം എന്നുണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ തൊടുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഈ ഒരു നീലാമരി ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ തെയ്യിനെക്കാട്ടിലും കുറച്ചും കൂടി മൂപ്പായത്. പക്ഷേ വിത്ത് മൂത്തിട്ടില്ല. ഞാൻ വിത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിറയെ വിത്തോളം നിൽക്കുന്നുണ്ട് ഇതിൽ. നേരത്തെ നമ്മൾ ഓരോ ഒന്നോ രണ്ടെണ്ണല്ലേ കണ്ടുള്ളൂ, ഇതിൽ നിറയെ ഉണ്ട് കേട്ടോ. കൂട്ടത്തോടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഓരോ കൊല കൊലയായിട്ട് വിത്തോളും ഇങ്ങനെ നിൽക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതൊരു പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ അതിൻ്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇതാ ഇത് മൂക്കണേ ഉള്ളൂ കേട്ടോ വിത്ത്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. വിത്ത് മൂത്ത നമുക്ക് അത് പ്രത്യേക വേറെ അറിയാൻ കിട്ടും. വിത്തോ ഇതിൽ വിത്ത് തന്നെ ആവണല്ലോ ഇവിടെ തോട് മാത്രമേ വന്നിട്ടുള്ളൂ. വിത്താവുമ്പോൾ ഒരു അതിലൊരു കറുത്ത വിത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് ആവണേ ഉള്ളൂ കേട്ടോ. നമ്മൾ തൊടുമ്പോഴേക്ക് തന്നെ പൊട്ടിത്തെറിക്കും കേട്ടോ മൂത്ത് കഴിഞ്ഞാൽ. ഇത് നമ്മളിങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടിച്ചാൽ തന്നെ ചതുങ്ങ കേട്ടോ ചെയ്യണത്. ഇത് വിത്ത് തന്നെ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ വിത്തായി കഴിഞ്ഞാൽ നമ്മൾ പാവേണ്ട ആവശ്യമില്ല, തന്നെ പൊട്ടിത്തെറിക്കട്ടോ. വെയിലൊക്കെ കൊണ്ടിട്ട് പൊട്ടിത്തെറിക്കട്ടോ. പിന്നെ നമ്മൾ തൊടുമ്പോഴേക്ക് തന്നെ അത് ഇങ്ങനെ ചിന്നി ചെതറും കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നമ്മൾ തെയ്യകളൊക്കെ നാല് പുറം ഉണ്ടാവും കേട്ടോ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ഇതിനെ കുറിച്ചിട്ടുള്ള ഈ നീലാമരിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. ഇതിൻ്റെ ഇല നല്ല നമ്മുടെ തലയ്ക്ക് നല്ലതാണ് കേട്ടോ. നര നരയൊക്കെ മാറ്റാനുള്ളൊരു ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഇലയാണ് കേട്ടത്. നീലമരി പറയുമ്പോൾ തന്നെ ആ നീല കളറാണ്. പക്ഷെ നമ്മൾ തലയിൽ തേക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് കറുപ്പും നീലയും കൂടി ആകുമ്പോൾ ഒരു നീല കളറായിട്ട് തോന്നുന്നില്ലല്ലോ, ആ കറുപ്പ് കളർ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗുണമാണ്. പിന്നെ അതുപോലെ നമുക്ക് താളിയായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ തെയ്യുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിവിടെയും വേറൊരു തെയ്യും കൂടി ഉണ്ട് കേട്ടോ. ഇതിനും ദേ പറഞ്ഞ പോലെ തന്നെ വിത്ത് മൂപ്പാവണല്ലോ കേട്ടോ. നിറയെ രസം, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ആ വിത്ത് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കണ കാണുമ്പോൾ. ഞാൻ ഇങ്ങനെ കണ്ടില്ല കേട്ടോ വേറെ ഏത് തെയ്യിലിങ്ങനെ കൊല കൊലയായിട്ട് നിൽക്കണത്. മുകളിലേക്ക് കേട്ടോ, താഴേക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇത് മുകളിലേക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.